യോഗക്ഷേമ സഭ ഒരുപക്ഷെ നിങ്ങളൊക്കെ അറിയുമായിരിക്കും എന്ന് വിചാരിക്കട്ടെ. കേരള സമൂഹത്തിലെ ബ്രാഹ്മണ സമൂഹം, ബ്രാഹ്മണ സമൂഹം എന്ന് വെച്ചാൽ നിങ്ങൾ ഭയപ്പെടണ്ട. കർമ്മം ചെയ്ത് അനുഷ്ഠാനങ്ങൾ ചെയ്ത് സമാജത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. തീർച്ചയായിട്ടും പല അത്ഭുതങ്ങളും ഈ സമുദായത്തിൽ ജനിച്ചിട്ടുണ്ട്. ദേശീയ ഐക്യത്തിനും സാമുദായിക ഐക്യത്തിനും ഒക്കെ ആയിട്ട് അനവധി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സഹോദരന്മാരാണ് നിങ്ങളൊക്കെ തന്നെ. ഇതിന്റെ ഈ സമരം അവസാനിക്കും വരെ നിങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. പല വെള്ളി നാണയങ്ങളൊക്കെ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അനവധി അനവധി മുഹൂർത്തങ്ങൾ, കാപട്യത്തിന്റെ കഥകൾ. ഒരു കാലത്ത് വിഭജനത്തിന്റെ കാലത്ത്, പാക്കിസ്ഥാൻ ഇന്ത്യ വിഭജനത്തിന്റെ കാലത്ത് ഹിന്ദുക്കൾ പാകിസ്ഥാനിലുള്ളവർ ഇങ്ങോട്ട് വരിക, ഇവിടെയുള്ള മുസ്ലിം മുസ്ലിങ്ങൾ അങ്ങോട്ട് പോവുക. അപ്പോൾ പാകിസ്ഥാനിൽ ചെന്നപ്പോൾ അവരെ സർക്കാർ തന്നെ ഏറ്റെടുത്ത് അവരെ വേണ്ട അക്കോമഡേഷനൊക്കെ അവിടെ കൊടുത്തു. എന്നാൽ കേരളത്തിൽ സംഭവിച്ചത്, അല്ല ഭാരതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, അന്നത്തെ ഭരിക്കുന്ന ആ സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെയാണല്ലോ ആ കാലഘട്ടത്തിൽ ആരാ ഭരിക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാം. ആ സമയത്ത് ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ താല്പര്യമെടുത്ത് WAQF BOARD എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമാണ്. അങ്ങനെയാണത് തുടങ്ങുന്നത്. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ആരംഭിച്ച ഈ പ്രസ്ഥാനം അവിടെ പ്രത്യേക പരിഗണനകളൊക്കെ ആവശ്യമില്ലാതെ കൊടുത്തു എന്ന് തന്നെ പറയണ്ട. കാരണം എന്താ വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, നാമെല്ലാം ഒന്നാണ്. യോഗക്ഷേമ സഭയുടെ കാഴ്ചപ്പാടും അത് തന്നെ, നമ്മളെല്ലാം ഒന്നാണ്. യാതൊരു തരം സമൂഹത്തിൽ പ്രചരിക്കുന്ന വിഭാഗീയതയൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. ചില ബുദ്ധിരാക്ഷസന്മാർ, നമുക്കറിയാം, ഒരു കാലഘട്ടത്തില് ഈ വഖഫ് നിയമത്തെക്കുറിച്ചൊന്നും ഞാൻ പറയാതെ നിങ്ങൾക്ക് നല്ല നിശ്ചയമുള്ളവർ, അതിനുവേണ്ടി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ അതല്ല പറയാൻ ആഗ്രഹിച്ചത്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്കറിയാം, ഈ നിയമങ്ങളൊക്കെ നമ്മുടെ സർക്കാരിന്റെ നിയമങ്ങൾ നിയമങ്ങളെല്ലാം ഒരുപോലെ വേണ്ടേ? കഷ്ടപ്പെടുന്നവനും ദുഃഖം അനുഭവിക്കുന്നവനും ഒക്കെ അവരെ തൂക്കത്തിൽ കാണണ്ടേ? ഇവിടെ കണ്ടത് വലിയൊരു കുഴപ്പം, അനാവശ്യമായിട്ടുള്ള രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന അതിന്റെ അമെൻമെന്റ്, വഖഫ് നിയമത്തിന്റെ അമെൻമെന്റ്, അതിൽ കൂടിയാണ് ഈ ഭീകരത ഒരുപാടുണ്ടായത്. അന്നും അത് തുടങ്ങി വെച്ചവർ തന്നെ ഇവിടെ ഭരിച്ചോണ്ടിരുന്നു ആ കാലഘട്ടം. അതിലേക്ക് രാഷ്ട്രീയം പറയല്ല, കോൺഗ്രസ് തന്നെയാണ് അന്ന് ഭരിച്ചിരുന്നത്. അങ്ങനെ ആ ഭരിക്കുന്ന കാലത്തുണ്ടായ അമെൻമെന്റ് ആണ് ഇത്രയും വലിയ കുഴപ്പമുണ്ടായത്. ആ കുഴപ്പത്തിൽ കൂടി എന്താ പറയാ, വഖഫിന് പ്രത്യേക പരിഗണന കൊടുത്ത് നിയമം ഇത് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞാൽ ഇത് തെളിയിക്കേണ്ട ബാധ്യത നമുക്കായി.
വഖഫ് ഭൂമിയാന്ന് പറയുന്നു, അത് തെളിയിക്കുക മാത്രം പോരാ, ഇത് വഖഫിന്റെ അല്ലെന്നും കൂടെ തെളിയിക്കണം. അതാണ് നിയമത്തിന്റെ ഏറ്റവും വലിയ കുരുക്ക്. വഖഫിന്റെ അല്ലെന്ന് തെളിയിക്കണം എന്നുള്ളതും ഈ ഇത് വാദിക്കാൻ പോകുന്ന ആളിന്റെ ചുമതലയായിട്ട് മാറി. അങ്ങനെ ഏതെങ്കിലും നിയമം ഏതെങ്കിലും രാജ്യത്തുണ്ടോ? ഇന്ത്യയിലെ ഒരു ഏറ്റവും വലിയ കുഴപ്പം പിടിച്ച ഒരു നിയമമായിട്ട് വേണം ഇതിനെ കാണാൻ. ഇതിനെ നമ്മൾ ശക്തിയുക്തം എതിർക്കുന്നതിനോടൊപ്പം ഈ നിയമത്തിന്റെ കുഴപ്പങ്ങളെ ഇല്ലാതാക്കിയില്ലെങ്കിൽ വലിയ കുഴപ്പമാവും, ഭാരതം മുഴുവൻ കത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ ആ ഒരു നിലപാടിലേക്ക് അതിന്റെ ഒരു ആരംഭമാണ് ഈ ഇവിടെ നടക്കുന്ന ഈ സമരം എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ നിയമം പരിഷ്കരിക്കണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് നമ്മൾ കണ്ടില്ലേ, നിയമസഭ കൂടി രണ്ടു കൂട്ടരും കൂടെ ഒരുമിച്ച് ഇതിന്റെ അമെൻമെന്റ് ഒന്നും വേണ്ട, ഇതിങ്ങനെ അങ്ങ് നടത്തിയാൽ മതി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് നിശ്ചയമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? അത് നിശ്ചയം ഉണ്ടാവണം. അപ്പൊ അത്തരത്തിൽ സമാജത്തിനൊരു മാറ്റം വരുത്താനുള്ള ആർജവം കാണിക്കുന്ന, ഇവിടെ ജാതി മതമൊന്നുമില്ല, നാമെല്ലാം ഒന്നാണ്. ഏതോ കാലഘട്ടത്തിൽ കുറെ ആൾക്കാർ ചെയ്തു വെച്ച അപകടത്തിന്റെ ശിക്ഷയാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ശ്രീനാരായണ ഗുരുദേവൻ ഈഴവനല്ല, നിങ്ങൾ പിണങ്ങരുത്. ചട്ടമ്പി സ്വാമി നായരല്ല, ശങ്കരാചാര്യ സ്വാമികൾ നമ്പൂതിരിയല്ല. ഇവരൊക്കെ അയ്യങ്കാളി ഒക്കെ കെ പി എം എസ്, ഇവരെല്ലാം ഹൈന്ദവ സമൂഹത്തിന്റെ വെളിച്ചങ്ങളായിരുന്നു. ഹൈന്ദവത്തിന്റെ മാത്രമല്ല, ഈ സമാജത്തിന്റെ മുഴുവൻ. ഇവരെയൊക്കെ ബുദ്ധിപരം ആയിട്ട്, ഇംഗ്ലീഷുകാരുടെ നിയമമാണല്ലോ, ഡിവൈഡ് ആൻഡ് റൂൾ ആണല്ലോ, ആ പണി ചെയ്ത് നമ്മളെ പല ജാതിയിലും പല കുഴപ്പത്തിലുമാക്കി. ഇവരൊക്കെ വലിയ കുഴപ്പക്കാരാണെന്ന് നിങ്ങളെയും ധരിപ്പിച്ചു, നിങ്ങൾ അതിലും വലിയ കുഴപ്പക്കാരാണെന്ന് ഞങ്ങളെയും ധരിപ്പിച്ചു. ഇതൊക്കെ ബുദ്ധിയാ, വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള കളിയാണ് നടന്നത്. ഈ ഈ രാഷ്ട്രീയത്തിനെ നമ്മൾ മറുപടി കൊടുത്തില്ലെങ്കിൽ നമ്മളിവിടെ ജീവിക്കാൻ അർഹതയില്ലാത്തവരാണെന്ന് വരികയാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും എന്ത് സമരം നടത്തിയാലും വേണ്ടില്ല, കേരളത്തിലും ഭാരതത്തിലും മൊത്തം ഇതിന് അത്ഭുതകരമായ മാറ്റം വരുത്താൻ വരുത്തിയേ നമ്മൾ മാറൂ എന്ന നിലപാട് എടുക്കണം. നമ്മുടെ നമ്മൾ എത്രയോ കാലമായി ജീവിച്ച ഈ ഭൂമി ഇത് നിങ്ങളുടേതല്ല എന്ന് ആ വഖഫുമായി ബന്ധപ്പെട്ടവരോ ആ സമുദായവുമായി ബന്ധപ്പെട്ടവരോ പറഞ്ഞാൽ പിന്നെ ഇത് തെളിയിക്കാനുള്ള ബാധ്യതയായി നമുക്ക്. അതാണ് വഖഫ് വഖഫ് ഇത് തന്നെയല്ലേ, അല്ല അവരുടെ നിയമത്തിന്റെ ഭാഗമായിട്ട് ശിക്ഷാവിധി നടപ്പിലാക്കുന്നതൊക്കെ അവർ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ വലിയ അപകടമല്ലേ? മുസ്ലിം സമുദായം നമ്മുടെ സഹോദരന്മാരാണ്, അവരോട് നമുക്ക് വളരെ അങ്ങേയറ്റ സ്നേഹമുണ്ട്, ഒരുപാട് അത്ഭുതങ്ങൾ ആ സമുദായത്തിലുണ്ട്. അവരോടല്ല നമുക്ക് വിഷയം, ഈ വഖഫ് നിയമത്തിനോടും വഖഫിന്റെ സങ്കല്പത്തോടുമാണ് നമുക്ക് എതിർപ്പുള്ളത്. അതുകൊണ്ട് നിങ്ങളെ ഒരു ശതമാനം കേരളം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു വിഭാഗമായ ബ്രാഹ്മണ സമൂഹം കർമ്മം ചെയ്യാണ്. അഗ്നയേ നമ അഗ്നയേ സ്വാഹ അഗ്നയേ ഇതം നമമ എന്നാ പറയുന്നത്. ഞാൻ ഈ ഉദ്ദേശത്യാഗം എന്ന് പറയും, ഇതൊക്കെ ചെയ്യുന്ന എനിക്ക് വേണ്ടിയല്ലെന്നാ പറയുന്നത്. അങ്ങനെ കർമ്മം ചെയ്യുന്ന ഒരു വിഭാഗത്തിന്റെ ആത്മചൈതന്യം നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ ഇവിടെ വന്നത്.
അപ്പൊ നിങ്ങള് നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലായി നമ്മുടെ സഹോദരനെ നിങ്ങളെ ആ നമ്മളിവിടെ പറഞ്ഞ ആള് സഹോദര എന്ന് വിളിച്ചപ്പോൾ നമുക്ക് വല്ലാത്തൊരു സഹോദര്യത്തിന്റെ അനുഭവം ഉണ്ടായി. അതാണ് സത്യം. നമ്മള് വിടരുത് സഹാക്കളെ, സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ സഹോദരന്മാരെ, ഭാരതീയ വിശ്വാസികളെ. അപ്പൊ അതുകൊണ്ട് ആ ഒരു നിലപാട് ഉറപ്പിച്ച് തന്നെ നിങ്ങൾ വലിയ ബുദ്ധി ഉപയോഗിക്കണം. നന്നായിട്ട് നമുക്കറിയാം ഇതൊക്കെ അങ്ങ് ശരിയാക്കിയേക്കാം എന്ന് പറഞ്ഞ് ഓർക്കുന്നുണ്ടോ മരട് ഫ്ലാറ്റിന്റെ കാര്യം? മരട് ഫ്ലാറ്റിന്റെ കാര്യം നിങ്ങൾ മറന്നോ? ഇതൊക്കെ ഞങ്ങൾ ശരിയാക്കാം, പാർട്ടി സെക്രട്ടറിയും പറഞ്ഞു, മന്ത്രിമാരും പറഞ്ഞു, ഉടനെ ശരിയാക്കിയേക്കാം. പക്ഷേ ബോംബിട്ടി സാധനം താഴെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് അല്ലേ, ഇങ്ങനെ ഇവർ ചെയ്യാൻ പോകുന്നു. അപ്പൊ അതുകൊണ്ട് അവരെ തള്ളിപ്പറയല്ല, ഒരു കാര്യം പറയും, നമ്മൾ നിങ്ങളെ കുറച്ച് മര്യാദ കാണിച്ചാൽ മതി. സർക്കാരും കോടതികളും, കോടതിക്കൊക്കെ നിയമമല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കോടതി വഖഫ് നിയമം അവിടെ ജഡ്ജിമാർക്ക് അതല്ലേ പറയാൻ പറ്റൂ. ഈ നിയമം മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതാണ് പാർലമെന്റിലുമൊക്കെ നമുക്ക് ഇടപെട്ട് അത് മാറ്റാൻ വേണ്ടി. ഇവിടെ വേണ്ടി വന്നാൽ നമുക്ക് ഈ കേരളത്തിൽ പല സ്ഥലത്തും നമുക്കിത് നടപ്പിലായില്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ പല സ്ഥലത്തും ഇതുപോലെ നമുക്ക് ധർണക്കിരിക്കാം, ഇരിക്കണം. അനീതിക്കെതിരെ എന്ത് സംഭവിച്ചാലും നമ്മൾ കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇവിടുന്ന് പോവില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഈ പള്ളിയുടെ തിരുമുറ്റത്ത് ഈ വേളാങ്കണ്ണി അല്ലേ? അതെ, വേളാങ്കണ്ണി മാതാവിന്റെ, അതാണ് അമ്മയാണ്. ഭാരതീയ സങ്കല്പം തന്നെ അമ്മയാണ്. അമ്മയാണ് കുഞ്ഞിനെ ജനിപ്പിക്കുന്നത് അല്ലേ? നാഭി നാളെ ബന്ധം എന്ന് പറഞ്ഞത്, പൊക്കിൾ കൊടി ബന്ധം. അങ്ങനെയാണ് എല്ലാ കുഞ്ഞുങ്ങളും ജനിക്കുന്നത്. അവർക്കൊന്നും ജനിക്കുമ്പോൾ ജാതിയൊന്നുമില്ല. പിന്നെ കുറെ കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചക്ട് ചെയ്താണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം മറക്കരുത്. നിങ്ങളെ മുമ്പിൽ നിങ്ങൾ ധീര, നിങ്ങൾ നല്ല ശക്തന്മാരാണ്. നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം, നല്ല ആരോഗ്യമുള്ളവരും നല്ല മനസ്സുള്ളവരും ഒക്കെയാണ് നിങ്ങൾ. നിങ്ങൾ ഒരു ശതമാനം പോലും പതറില്ലെന്നറിയാം. വൈ രാവിലെ തൊട്ട് അഞ്ചു മണി വരെ ഒന്നും കഴിക്കാതിരിക്കുന്നു അല്ലേ? അത് കഴിഞ്ഞാണ് പിന്നെ എന്തെങ്കിലും കഴിക്കുന്നത്, നാരങ്ങാ വെള്ളം കുടിച്ചത്. ഇതാണ് സമരം. ഈ സമരത്തിന്റെ മുമ്പിൽ എല്ലാം ഇല്ലാണ്ടാവും. പണ്ട് നമുക്കറിയാം, മന്നത്ത് പത്മനാഭനും മങ്കുഴി മാധവനും ഒക്കെ സമരം നടത്തിയത് നിങ്ങൾക്കറിയാം. ഒന്നെല്ലാം യോജിച്ച കൊണ്ട് ഈ ഒരു കാഴ്ച കേരളം മുഴുവൻ ഇതിന്റെ അലയൊലികൾ എത്തിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. അതിന് ഒരു മനുഷ്യൻ പോലും പിന്മാറുകയില്ലെന്ന് എനിക്ക് നമുക്കൊക്കെ ഉറപ്പുണ്ട്. കുഞ്ഞുങ്ങൾ പോലും പറയുന്നു, എന്തൊരു നിയമമാണ്. നമ്മൾ കണ്ടില്ലേ രാഷ്ട്രീയത്തിന്റെ ചില രാഷ്ട്രീയങ്ങളുടെയൊക്കെ കുഴപ്പങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ദിവസവും. ഏ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കണ്ടതല്ലേ കണ്ണൂർ പോലുള്ള ഭാഗങ്ങളിലൊക്കെ നടന്ന കോലാഹലങ്ങൾ. എന്ത് നീതിയാണ് ഇതിനൊക്കെ? ഒരാൾ മരിച്ചാലും കുഴപ്പമില്ല, നമ്മൾ പറയുന്ന ഭാഗം ജയിക്കണം എന്ന് പറയുന്ന പാകതയില്ലാത്തവര്, ഇപ്പൊ ഞങ്ങൾക്കത് പറയാൻ ഉള്ളത് ഭാഷയല്ലെങ്കിലും വിവരമില്ലാത്തവര് ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ എന്താ കണ്ടത്? ഇന്നലെ വരെ ഒരു രാഷ്ട്രീയം, ഇന്ന് വേറൊരു രാഷ്ട്രീയം. ഒരു നാണവും ഇല്ലാതെ മാറ്റി പറയാനും മടിയില്ല. ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയത്തിന്റെ കുഴപ്പം. ഇത് മനസ്സിലാക്കണം. രാഷ്ട്രീയം നേരെ ചൊവ്വയാക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ, ജനങ്ങൾ തീരുമാനിച്ചാൽ നമുക്കത് നേടിയെടുക്കാൻ കഴിയും സുഹൃത്തുക്കളെ.
നിങ്ങൾക്ക് പലർക്കും രാഷ്ട്രീയം ഉണ്ടാവും. ഞാൻ രാഷ്ട്രീയമല്ല പറഞ്ഞത്. രാഷ്ട്രീയം സംശുദ്ധമാക്കണം, ജനങ്ങൾക്ക് വേണ്ടിയുള്ള, രാഷ്ട്രത്തിന് വേണ്ടിയുള്ളതാവണം രാഷ്ട്രീയം. അത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മൾ ചിന്തിക്കണം. എങ്ങനെ സോപ്പിട്ട് കാര്യം നടത്താമെന്ന് ഇവർക്കൊക്കെ നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായ പ്രവർത്തനങ്ങളുമായി ഇത്തരം സമീപനങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇതിനെ ഐക്യദാർഢ്യം പറയുന്നതിനോടൊപ്പം ഞങ്ങളൊക്കെ ഒരുപക്ഷെ ഞങ്ങളൊക്കെ ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി പൂജ കഴിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. അഗ്നയേ നമ, അഗ്നയേ അഗ്നയേ നമ, അഗ്നയേ സ്വാഹ, അഗ്നയേ ഇത് നമ എന്ന് പറഞ്ഞില്ലേ? ഉദ്ദേശത്യാഗം. ഇളമ്പം നിവാ അല്ല എന്താണ് ഈ MUNAMBAM നിവാസികൾക്ക് വേണ്ടി ഇതെല്ലാം നേരെയാവണം സ്വാഹ എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ വലിയ ആൾക്കാരാന്നല്ല പറഞ്ഞത്. ഈ സമരം കത്തിജ്വലിക്കും, കേരളം മുഴുവൻ ഇത് പല പണ്ട് വിമോചന സമരം പോലെ ഒരു പക്ഷേ ഇത് മാറിക്കൂടാ. ചിന്തിച്ചില്ലെങ്കിൽ, വിവര വിവരമായിട്ട് ഇത് പരിഹരിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ ഇത് കത്തിജ്വലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഇതിനെല്ലാം അനുഭാവങ്ങൾ നേർന്നുകൊണ്ട്, നിങ്ങളുടെ നിങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട്, എപ്പോഴും ഞങ്ങൾ ഇവിടെ എത്താൻ തയ്യാറാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ കൂടെ സമരത്തിന് ഇരിക്കാനും തയ്യാറാണ്, ആവശ്യം എപ്പോഴാണോ ഞങ്ങൾ എത്തിയിരിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യോഗക്ഷേമ സഭ അതിന്റെ ഓരോ പ്രവർത്തകരും ഓരോ ഭവനങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു, ഓരോ ഭവനങ്ങളിലും വിളക്ക് കൊളുത്തുന്നു. നിങ്ങളുടെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രം ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വേളാങ്കണ്ണി മാതാവിന്റെ അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ, മൂകാംബികയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു നിർത്തുന്നു. നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.